ഞാൻ നൈറ്റി ആണോ ചുരിദാറാണോ നീ എന്തിനാടാ അറിയുന്ന? നിനക്കെന്ത് കാര്യം? നീ മേടിച്ചെന്നാണോ? മര്യാദയ്ക്ക് സംസാരിക്കട്ടോ എബിസിഡിയെ. ആ എബിസിഡി അല്ല, സോറി വിനിയെ കേട്ടോ. നൈറ്റി ആണോ ഒന്ന് മാന്യമായിട്ട് സംസാരിക്കടോ. നമ്പർ താ. നമ്പർ തന്നില്ലെങ്കിൽ സോറി, പേര് മാറിപ്പോയതാ. ആർക്കും നമ്പർ കൊടുക്കണ്ട, എന്തിനാ നമ്പർ? അതെ, അവർക്ക് നമ്പർ എന്റേത് കൊടുക്കാം. നമ്പർ മാത്രമല്ല, ഡ്രസ്സിന്റെ കാര്യം ചോദിച്ചു, അതിനെ ഞാൻ ദേഷ്യപ്പെട്ടത്. ഹവാറി നമ്പരൊക്കെ കേട്ട എനിക്ക് റിപ്ലൈ കൊടുക്കാൻ അറിയാടാ. പിന്നെ ആരാടാ എൻ്റെ പെണ്ണിനെ ദേഷ്യപ്പെടുത്തും? ഒരുത്തന്ന് എന്താ ഇട്ടിക്കണേ? നൈറ്റിയാണ് ഇട്ടിക്കണേ. ഞാൻ നൈറ്റിയാണോ ചുരിദാറാണോ അവ എന്തിനാ അറിയണ? സ്ഫടികം സുഖമായിരിക്കണോ? സാപ്പിട്ടാച്ച സാപ്പിട്ടേ. ഡീ നീ വർക്കലയാണോ? അല്ലടാ, ഞാൻ വർക്കലയല്ലടാ പൊന്ന. ആർക്കും നമ്പർ വേണ്ടേ? അവിടെ ആർക്കോ വേണം. ഓക്കെ അക്ക, ഗുഡ് നൈറ്റ്. ഞാൻ നമ്പർ കൊടുക്കാം, ആര് വേണോ കൊടുത്തോ. ഇവിടെ ആരെ ചോദിക്കുന്നു? ദേഷ്യം വരിക. എന്തൊക്കെ അറിയണോ അവന്മാർക്ക്? ആ നിന്റെ പേരാ വായിക്കാൻ പറ്റണില്ല, എനിക്കറിയില്ല വായിക്കാൻ. കരീംകാ, കരീംകാ എന്നാണ്ട് വിശേഷം? കുറെ ആയല്ലോ കണ്ടിട്ട്, എവിടെയാണ്? അവനിപ്പോൾ നമ്പർ വേണ്ടേ? കരീംകാ സുഖാണോ? എൻ്റെ പൊന്ന എന്ന് വിളിച്ചാ മതി. Okay yes aunty. Okay മക്കളെ, എന്നെ ആൻറ്റിയെന്നോ മാമിയെന്നോ ചേച്ചിയെന്നോ അമ്മാന്നോ എന്ത് വേണം വിളിച്ചോ, ചീത്ത ഒഴിച്ച് ബാക്കി എന്ത് വേണം വിളിച്ചാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. സുഖം. കുറേ ആയല്ലോ കണ്ടിട്ട് കരീംക, സുഖാണല്ലേ? നേരിൽ എന്താണ് നേരിൽ? സ്ഫടികം വേണ്ട, ഞാൻ സംസാരിച്ചോളാം. വെറുതെ നിങ്ങൾ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടാവണ്ട. എന്താ വിശേഷം? നല്ല വിശേഷം, സുഖമായിരിക്കണം. അയ്യോ ആന്റി ഇതൊക്കെ വിളിക്കണേ ദേഷ്യപ്പെടണ്ട സ്ഫടികം, അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളതാ. ആന്റി എന്നും അമ്മ എന്നും ചേച്ചിയെന്നും മാമിന്നൊക്കെ വിളിക്കണ ദേഷ്യ അങ്ങനെ ദേഷ്യപ്പെടണ്ട, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഞാൻ എനിക്ക് അത്ര ഏജായി, അതുകൊണ്ടാവാൻ വിളിക്കണം, വിളിച്ചോട്ടെ. ചേച്ചി നല്ല സുഖാണോ എന്ന്? സുഖാണടാ. ആരാണ് യൂസറെ? പേര് പോലും ഇല്ല. ചേച്ചി പൊളിയാ, പിന്നല്ല. എനിക്ക് നല്ല ഏജൊക്കെ അതുകൊണ്ട് ആന്റി എന്നൊക്കെ വിളിച്ചോട്ടെ സ്ഫടികം, വെറുതെ ഇതാക്കണ്ട. ഇല്ല കരിങ്ക, ആന്റി എന്നൊക്കെ വിളിച്ചോട്ടെ. നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരല്ലേ ആന്റി എന്ന് വിളിക്കണം, വിളിക്കട്ടെ. നാളെ വർക്കില്ലേ ചേച്ചി? ഉണ്ടടാ പൊന്നാ. അവൻ ഇവിടെ വന്ന് ആന്റി വിളിക്കണ്ട, അവ എന്ത് വേണേ വിളിച്ചോട്ടെ, ചീത്ത ഒഴിച്ച് എന്ത് വേണേ വിളിച്ചോട്ടെ. മാ മാല കാണുന്നില്ലെന്നാണ് ഉദ്ദേശിച്ചത്. മാലയുണ്ട്.
ചേച്ചി എനക്കു തമിഴ്നാട്. ചാച്ചി എനക്കു തമിഴ്നാട്. തമിഴ്നാട് ഞാൻ എന്ത് ചെയ്യണോ തമിഴ്നാടാണെങ്കിൽ? ലവ് ഉണ്ടോ? ഒരു ലവ് ഉണ്ട്, പറയില്ല ആളെ പേര്, സീക്രട്ടാ, പറയില്ല. കുവൈറ്റ് അല്ല, ഷാർജയാ. ഞാനാണോ? അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. ഒരു ലവ് ഉണ്ട്, പറയില്ല. നല്ല ഐശ്വര്യമുള്ള വട്ടമുഖം ആണോ? Thank യുടാ. എല്ലാവരും പറയുന്നുണ്ട് നല്ല വട്ടമുഖം. ഐശ്വര്യം എന്ന് പറയുന്നില്ല, വട്ടമുഖം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാർജയാണോ? അതെ. ഹായ്. ലവ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ തൻ്റെ അറിവിൽ? എനിക്ക് ഞാൻ ബ്രോക്കർ പണി ഇല്ലടാ. ആരാണത് പറ ചോദിച്ചത്? എനിക്ക് ബ്രോക്കർ പണി ഇല്ല. കൊച്ചു കള്ളി. Tap tap guys. Tap tap ഒന്നും ഇവിടെ ഇഷ്ടമല്ല. ടാപ്പ് ടാപ്പ് ഒന്നും വേണ്ട. Sound super, thank you. നാട്ടിലെവിടെ? നാട്ടിൽ ട്രിവാൻഡ്രം. ആ കുഴപ്പമില്ല. എൻ്റെ അമ്മയ്ക്ക് വലിയ മൂക്ക. പക്ഷെ എന്തൊക്കെ നോക്കണം നോക്കിക്കോണം. ഒരുത്തനൊന്ന് ഡ്രസ്സ് അറിയണം. റോള വന്നാൽ കാണാൻ പറ്റുമോ? റോളെ വന്നാൽ കാണാൻ പറ്റും. റോള എന്താ, റോള എവിടെയെങ്കിലും പോവുകയാണോ? റോള അവിടെ തന്നെയുണ്ട്, വന്നോ. രാത്രി ഉറക്കം കുറവാണല്ലേ, കണ്ണിന് കറ താഴെ കറുപ്പ് നിറം. വയസ്സായടാ, വയസ്സാകുമ്പോൾ കണ്ണിന് താഴെ കറുപ്പ് നിറം വരും. പ്രാരാബ്ദങ്ങൾ, പിന്നെ ജോലി തിരക്ക്, പിന്നെ ഉറക്കമില്ലായ്മ, പിന്നെ ഇവിടുത്തെ ചൂട്, ക്ലൈമറ്റ് എല്ലാം കൂടെയൊക്കെ ആകുമ്പോഴത്തേക്ക് കറുപ്പ് വരും. ഇതൊക്കെ സ്വാഭാവികം. പിന്നെ പ്രായമായി, ഏറെക്കുറെയൊക്കെ ആയി. അമ്പതായോ? അമ്പതായില്ല, അതിൻ്റെ മേളിൽ. നാട്ടിലെവിടെ? സുബിനെ നാട്ടിൽ ട്രിവാൻഡ്രത്താടാ. ഓർമ്മ ഉണ്ടോ? ആ പിന്നെ ഓർമ്മയ്ക്ക് കുറവ് ഇല്ലായ്മ ഇല്ല, ഇച്ചിരി കൂടുതൽ. അതാണ് ഈ സുഭാഷിനെയൊക്കെ ഞാൻ എത്ര നാൾ പരിചയപ്പെട്ടെന്നറിയാം. അവരൊക്കെ ഞാൻ ഓർമ്മയിൽ വെച്ചിട്ടില്ലേ, എൻ്റെ നാട്ടുകാര്. ശരി ചേച്ചി, ബൈ, നാളെ കാണാം, വൈഫ് വിളിക്കുന്നു. ആയിക്കോട്ടെ പൊന്നാ, പോയി വിളിച്ച് സംസാരിക്കില്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അടി ഉണ്ടാവണ്ട. ഇനി നാട്ടിലെന്നാ? നാട്ടിൽ ഞാൻ ഫെബ്രുവരി മാർച്ചിൽ പോകണമെന്നൊരാഗ്രഹമുണ്ട്. പോണം, പൊങ്കാല സമയത്ത്, ആറ്റുകാൽ പൊങ്കാലയ്ക്കൊന്ന് പോകണമെന്നുണ്ട്. കൺഫേം ആയിട്ടില്ല, ചിലപ്പോൾ പോവും. ഇപ്പോൾ എവിടെ ഉള്ളത്? അയ്യോ, ഇപ്പൊ ഷാർജയില്. അന്ന് ഞാനും പോകുന്നുണ്ട്. ആണോടാ? അപ്പൊ നമുക്ക് അവിടെ നീ ആറ്റുകാൽ വായോ, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം. റോളയാണോ? റോളയാണ്. അത്രയും തിരക്കിൽ കാണുമെന്നോ? കാണാൻ നമ്പർ നമ്പർ തരാം. നീ നാട്ടിലെത്താറാകുമ്പോ എന്നെ വിളിക്കുക, അപ്പൊ നമുക്ക് കാണാം. എപ്പോ വരും?
പറ്റൂടാ. നീ ഇറ നീ എത്താറാകുമ്പത്തേക്ക് ഞാൻ നീ ഇവിടെ നിന്ന് നാട്ടിൽ ലാൻഡ് ആകുമ്പത്തേക്ക് പറഞ്ഞു. അപ്പം ഞാൻ നമ്പർ തരാം, വിളിക്കാം, കാണാം. എന്നാ ടിക്ടോക്കിലുള്ള ഫ്രണ്ട്സൊക്കെ അല്ലേ? എന്തോന്ന് കൂടെ മലയാളിയുണ്ടോ? മലയാളി രണ്ട് നേപ്പാളി, രണ്ട് തമിഴ്, ഒരു മലയാളി. രണ്ട് നേപ്പാളി നാളെ പോകും. പിന്നെ രണ്ട് തമിഴും ഒരു മലയാളി. എടാ സുഭാഷെ, ഫുഡൊക്കെ കഴിച്ചോ? സുബിനെ ഫുഡൊക്കെ കഴിച്ചോ? കിടന്നു. എന്താ കഴിക്കാതെ കിടന്നോ? കഴിച്ചു, കിടന്നു. Okay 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 okay. Subhash food കഴിച്ചില്ല? മാഷ് കഴിച്ചില്ലേ? ഞാൻ കഴിച്ചു. ഞാൻ കെ എഫ് സി കഴിച്ചു. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഒന്ന് പുറത്ത് പോയി കെ എഫ് സി മേടിച്ചു. അടുത്ത റൂമിലെ ചേച്ചിമാർ മേടിച്ച് തന്നു, കഴിച്ചു. ടാറ്റ പഠിക്കടോ. അബുദാബിയിൽ വരുമ്പോൾ അറിയിക്കണം. അറിയിക്കാടാ, അതൊക്കെ. റോളയിൽ വച്ച് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാൻ പറ്റുമോ? വായോ, ജസ്റ്റ് പരിചയപ്പെടണം എന്തിനാ? നമ്മൾ ടിക്ടോക്കിലെ ഫ്രണ്ട്സൊക്കെ അല്ലേ, കാണാമല്ലോ. അതിനിപ്പം എന്നാ? ഹീ ചേച്ചി, ഓ പറയടാ. എങ്ക ഷാർജ വാമ. എന്നാ വർക്ക്? വീട്ടു ജോലി. ഹൗസ് മേഡാണോ? അതെ. എങ്കിലും ഓക്കെ ബ്രോ, പോക്കോ. Good night. ചാരു സുഖമാണോ? സന്തോഷേ സുഖമായിരിക്കുന്നു. സന്തോഷ് എടപ്പാൾ സുഖം. നാട്ടിൽ പോകുന്നുണ്ടോ? നാട്ടിൽ ഉടനെ ഇല്ല. നാട്ടിൽ ഫെബ്രുവരി മാർച്ച്. എന്നെ ഫ്രണ്ടാക്കോ? സന്തോഷ് എടപ്പാളിന് ഫ്രണ്ട്, നീ ഫ്രണ്ടല്ലേ? ഫ്രണ്ടാക്കി കേട്ടോ. ദുബായിലാണോ? ഇല്ല, ഷാർജയില. ഞാൻ റിക്വസ്റ്റ് അയക്കുന്നുണ്ട്. എന്തിനാ പൊന്നാ?